നിങ്ങളൊരു ഇൻഷുറൻസ് എടുത്തതിന് ശേഷം ആ ഇൻഷുറൻസ് മേലെ ഒരു ക്ലയിം വരുമ്പോൾ ആ ക്ലൈമിന് വേണ്ടി ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചാൽ ഇൻഷുറൻസ് കമ്പനി ഒരു കാരണമില്ലാതെ നിങ്ങൾക്ക് അർഹതപ്പെട്ട ഈ ക്ലയിം റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? സാധാരണ എല്ലാവരും ചെയ്യുന്നത് ആ കമ്പനി ഒരുപാട് കുറ്റം പറയും, അറിയുന്നവരോടൊക്കെ ആ കമ്പനിയിൽ പോളിസി എടുക്കണ്ടെന്ന് പറയും. ഇതുകൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോ? നമ്മളെ ബുദ്ധിമുട്ടിച്ച, നമുക്ക് അർഹതപ്പെട്ട ക്ലയിം തരാത്ത കമ്പനിയെ നമുക്കൊരു പാഠം പഠിപ്പിക്കണ്ടേ? അങ്ങനെ കമ്പനിക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് ഇൻഷുറൻസ് കമ്പനിയുടെ ക്ലൈമാണോ റിജക്റ്റ് ചെയ്തത് അതേ ഇൻഷുറൻസ് കമ്പനിയുടെ ഗ്രീവൻസ് സെല്ലിലേക്ക് നിങ്ങൾ ഈ ഇൻഷുറൻസ് ക്ലൈം റിജക്റ്റ് ചെയ്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പാസ്സാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെയിൽ അയക്കണം. ഈ മെയിൽ അയച്ചതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി വരാതിരിക്കുകയോ തൃപ്തികരമായിട്ടൊരു മറുപടി വരാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ മുപ്പത് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ഇൻഷുറൻസ് ഓംബുഡ്സ്മാന് ഒരു പരാതി കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പരാതി കൊടുക്കുമ്പോൾ ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ കമ്പനിക്കും നിങ്ങൾക്കുമിടയിൽ നിന്ന് ഈ തർക്കം പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും. അതിലും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഉടനെ കോടതിയെ സമീപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അർഹതപ്പെട്ട ക്ലെയിമാണെങ്കിൽ തീർച്ചയായും കോടതിയിൽ നിന്നും നിങ്ങൾക്ക് അത് അനുവദിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഇങ്ങനെ മാത്രം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ഇനി ചില ആളുകൾക്കൊരു സംശയം വരാം, ഇങ്ങനെ കോടതിയിലൊക്കെ പോയി ക്ലെയിം വാങ്ങിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇൻഷുറൻസ് എടുക്കുന്നതെന്ന്. എല്ലാ കാര്യങ്ങൾക്കും ഇതുപോലെ പല പ്രശ്നങ്ങളും ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. ഇതറിഞ്ഞതുകൊണ്ട് തന്നെയാണ് കോടതികളും ഇതുപോലുള്ള ഗ്രീവൻസ് സെല്ലുകളെല്ലാം പ്രവർത്തിക്കുന്നത്. അല്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇത്തരം സെല്ലുകളുടെയും കോടതിയുടെയും ഒന്നും ആവശ്യമില്ല. തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും, അത് പരിഹരിക്കുക തന്നെ വേണം. അതിന് നമ്മൾ കൃത്യമായി ഇടപെടണം എന്ന് മാത്രം.